കഴിഞ്ഞ ദിവസം കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് വീണ് പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലായ ഉമാ തോമസ് MLAയുടെ ആരോഗ്യസ്ഥിതി നിലവിൽ ആശങ്കാജനകമല്ലെന്നാണ് ഡോക്ടർമാരുടെ വിദഗ്ധ സംഘത്തിന്റെ report. Kottayam medical college superintendent doctor TK. ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിങ്കളാഴ്ച പുലർച്ചെ 1:45-ഓടെ ആശുപത്രിയിലെത്തി ഉമാ തോമസിനെ പരിശോധിച്ചതും മെഡിക്കൽ റിപ്പോർട്ട് പുറത്തിറക്കിയതും. നിലവിലെ ചികിത്സ തൃപ്തികരമാണെന്നും സംഘം വിലയിരുത്തി. തുടർ ചികിത്സകളും പ്രത്യേക വിദഗ്ധ സംഘം നിർദ്ദേശിച്ചിട്ടുണ്ട്. രാത്രി 11 മണിയോടെയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം ഉമാ തോമസിനെ ചികിത്സിക്കുന്ന റെനൈ മെഡിസിറ്റിയിലെത്തിയത്. ഉമാ തോമസിന്റെ തലയ്ക്കും വാരിയെല്ലിനുമൊക്കെ ഗുരുതരമായ പരിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പരിക്ക് ഭേദമാകാൻ വിദഗ്ധ ചികിത്സ വേണ്ടിവരുമെന്ന് തന്നെയാണ് പ്രത്യേക സംഘത്തിന്റെ കണ്ടെത്തലും. ഇതിനിടെ കലൂരിലെ നൃത്തപരിപാടിക്കിടെ ഉമാ തോമസ് വീണ് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു. മൃദംഗ മിഷനും സ്റ്റേജ് നിർമ്മിച്ചവർക്കുമെതിരെയാണ് കേസ്. പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്. ജീവന് ഭീഷണി ഉണ്ടാകും വിധം അപകടകരമായി സ്റ്റേജ് നിർമ്മിച്ചതിനാണ് ഇപ്പോൾ പോലീസ് എഫ്ഐആർ എടുത്തിരിക്കുന്നത്. പൊതുസുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് അപകടസ്ഥലം സന്ദർശിച്ച പോലീസ് സംഘം കണ്ടെത്തിയിരുന്നു. 14 അടിയോളം ഉയരത്തിൽ നിന്നുമാണ് ഉമാ തോമസ് MLA താഴേക്ക് വീണ് ഗുരുതരമായി പരിക്കേറ്റത്. സ്റ്റേജിന്റെ നിർമ്മാണത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒന്നും പാലിച്ചില്ല എന്ന് പോലീസ് കണ്ടെത്തി. താൽക്കാലിക സ്റ്റേജിന്റെ മുൻവശത്ത് കൂടി ഒരാൾക്ക് നടന്നു പോകാനുള്ള വഴിയുണ്ടായിരുന്നില്ല, സുരക്ഷാ വേലി ഉണ്ടായിരുന്നില്ല. ഈ കാര്യങ്ങളാണ് അപകടത്തിന്റെ കാരണങ്ങളായി ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ റിബൺ കണ്ടപ്പോൾ അത് ബലമുള്ളതാണെന്ന് തെറ്റിദ്ധരിച്ച് ഉമാ തോമസ് പിടിച്ചതാകാമെന്നാണ് സംഘാടകർ വിശദീകരിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. വിശദമായ അന്വേഷണത്തിന് പോലീസ് തയ്യാറെടുക്കുകയാണ്. ഭയപ്പെട്ടതുപോലുള്ള സംഭവങ്ങളില്ലെന്നും സ്റ്റെബിലൈസ് ചെയ്തു വരികയാണെന്നും ഉമാ തോമസിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാരെ കൂടിക്കാഴ്ച നടത്തിയ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും വ്യക്തമാക്കി. തലയിലുണ്ടായ മുറിവ് 21.5 മണിക്കൂറെങ്കിലും മോണിറ്റർ ചെയ്യണം. എല്ലാ മെഡിക്കൽ സഹായവും നൽകാനുള്ള സംവിധാനവും ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും നല്ല ചികിത്സ നൽകുക എന്നതാണ് പ്രധാനം. ചികിത്സ സംബന്ധിച്ച് പരാതികളൊന്നുമില്ലെന്നും നല്ല രീതിയിലുള്ള ചികിത്സ ഉമാ തോമസ് ലഭിക്കുന്നുണ്ട് എന്നുമാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയത്.